metromatinee ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ലോക മാതൃദിനം ആഘോഷിച്ചത്. അമ്മമാരെ ഓർമ്മിക്കാൻ പ്രത്യേക ദിവസത്തെ ആവശ്യമില്ലെങ്കിലും അമ്മമാരുടെ ത്യാഗവും കരുതലും പങ്കുവെക്കാനും ഓർമ്മിക്കാനും ഈ ദിവസം എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരുടെ മാതൃദിനത്തോടനുബന്ധിച്ച് അമ്മമാരുടെ ചിത്രങ്ങളൊക്കെ പങ്കുവെക്കുന്നത് നമ്മൾ കാണുന്നതാണ്. ഇപ്പോഴത്തെ നടി manju warrier മാതൃദിനത്തിന് പങ്കുവച്ച ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്റെ അമ്മയുടെ ചിത്രം മാതൃദിനത്തോടനുബന്ധിച്ച് മഞ്ജു പങ്കുവച്ചിട്ടുണ്ട്. വീടിന്റെ ഉമ്മറത്തെ ഗ്രിൽസിൽ പിടിച്ച് പിന്തിരിഞ്ഞു നിൽക്കുന്ന അമ്മയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയാണ് manju warrier മാതൃദിനത്തിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അമ്മയ്ക്കൊപ്പം വീട്ടിലെ വളർത്തുനായും ചിത്രത്തിലുണ്ട്. ഹാപ്പി മദേഴ്സ് ഡേ എന്ന ക്യാപ്ഷനും ചുവന്ന ഹാർട്ടിന്റെ ഇമോജിയും ഇതിന് താഴെ മഞ്ജു ചേർത്തിട്ടുണ്ട്. ഈ പോസ്റ്റിന് താഴെ സമ്മിശ്ര പ്രതികരണമാണ് ആളുകൾ പങ്കുവെക്കുന്നത്. ചിലർ അമ്മയോടുള്ള മഞ്ജുവിന്റെ സ്നേഹത്തെക്കുറിച്ച് വാചാലരാകുമ്പോൾ മറ്റു ചിലർ മകൾ മീനാക്ഷി ചേർത്ത് വെച്ചാണ് കമന്റുകൾ ചെയ്യുന്നത്. മകളെ കരുത്തിയാക്കിയതിന് അഭിനന്ദനങ്ങൾ, ഹാപ്പി മദേഴ്സ് ഡേ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. നല്ല അർത്ഥമുള്ള ഫോട്ടോ, ചിലർ ചിന്തിച്ചാൽ ഇതിൽ ദൃഷ്ടാന്തമുണ്ട് എന്നാണ് ഒരാൾ കമന്റിന് താഴെ ചെയ്തിരിക്കുന്നത്. വീഴുമ്പോൾ കൈപിടിച്ച് നടത്തിയും തളരുമ്പോൾ തോളത്തോട് ചായ്ച്ചുമെന്നും കരുത്തായി ഒപ്പമുണ്ടായിരുന്ന സ്നേഹം, അമ്മയ്ക്ക് പകരം അമ്മ മാത്രം. മാതൃദിനാശംസകൾ. വഴിയിലേക്ക് കണ്ണും നട്ട് ആരെയോ പ്രതീക്ഷിച്ചു നിൽക്കുന്ന എല്ലാ അമ്മമാർക്കും എല്ലാ ദിവസവും ഹാപ്പി മദേഴ്സ് ഡേ ആവട്ടെ എന്നൊക്കെയാണ് കമന്റ്. എന്താണ് മഞ്ജുവിന്റെ മനസ്സിലുള്ളത് എന്ന് വ്യക്തമാക്കുന്ന ചിത്രം എന്നാണ് മറ്റൊരു കമന്റ്. ഇത് നിങ്ങളുടെ മകൾക്കുള്ള സന്ദേശമാണ്, നിങ്ങളുടെ മകളെ കാത്തിരിക്കുന്നു എന്നാണ് ഇത് പറയുന്നതെന്നാണ് മറ്റൊരു കമന്റ്. അവർ ആരെയാണ് കാത്തിരിക്കുന്നതെന്നാണ് മറ്റൊരാൾ ചോദിക്കുന്നത്. ആ വെയിറ്റിംഗിൽ നിന്നും മീന് വരുന്നത് കണ്ടു എന്നാണ് വേറൊരാൾ കമന്റ് ചെയ്യുന്നത്. പതിനാല് വർഷങ്ങൾ പാലൂട്ടി തേനൂട്ടി മകൾക്കായി തന്റെ സ്വപ്നങ്ങൾ നെയ്തുകൊടുത്ത വളർത്തിയ ഒരമ്മ, ഏറ്റവും മഹത്തായ അമ്മ എന്ന വാക്ക് തികച്ചും അർത്ഥവത്താക്കിയത് Manju. Proud mother, happy mother's day. കാത്തിരിപ്പിന്റെ പടിവാതിക്കലിൽ വസന്തം വരാൻ ഒരായിരം പ്രാർത്ഥനകളെന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ താങ്കളും അമ്മയില്ലേ, ഒരു മകളെന്ന നിലയിൽ നീ ഹാപ്പിയായിരിക്കും, ഒരു മകളുടെ അമ്മ എന്ന നിലയിൽ നീ ഹാപ്പിയാണോ എന്നൊക്കെ ചോദിക്കുന്നവരുമുണ്ട്. മാതൃദിനത്തിൽ തന്റെ അമ്മയ്ക്ക് ആശംസ അറിയിക്കുന്ന മഞ്ജു സ്വയം താനും ഒരു അമ്മയാണ് എന്നത് മറന്നു എന്നാണ് പലരുടെയും ചോദ്യം. മീനാക്ഷി മാതൃദിനത്തോടനുബന്ധിച്ച് പോസ്റ്റുകളൊന്നും പങ്കുവച്ചിട്ടില്ല. dileep ഉം മഞ്ജുവും വിവാഹമോചിതരായ ശേഷം മീനാക്ഷി dileep ഇനൊപ്പമാണ് താമസിക്കുന്നത്. അതേസമയം തന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയ സ്ത്രീയാണ് അമ്മയെന്ന് മഞ്ജു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കരിയറിലും ജീവിതത്തിലും തനിക്ക് കരുത്തു നൽകിയത് അമ്മയാണെന്നും അമ്മ ഒരു പോരാളിയാണെന്നും താരം പറഞ്ഞിരുന്നു. സ്തനാർബുദത്തെ അതിജീവിച്ച ആളാണ് മഞ്ജുവിന്റെ അമ്മ. ഇതിനിടെ dileep ആരാധകർ ഏറ്റവും വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്ന ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് the family. രാമലീലയ്ക്ക് ശേഷം dileep ഇന്റെതായി ഒരു തിയേറ്റർ ഹിറ്റ് ഈ ചിത്രത്തിലൂടെ ഉണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിച്ചു. ആ പ്രതീക്ഷകൾ പൂർണ്ണമായി തകർന്നില്ലെങ്കിലും സമ്മിശ്ര പ്രതികരണം നേടിക്കൊണ്ടാണ് ചിത്രം തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി മികച്ച ചിത്രമാണെങ്കിലും പതിവ് പോലെ ഒരു വിഭാഗം പതിവ് പോലെ തന്നെ dileep ഇനെതിരെ നെഗറ്റീവ് പ്രചരണം നടത്തുകയാണെന്നാണ് dileep ആരാധകർ അഭിപ്രായപ്പെടുന്നത്.
അതല്ല, ചിത്രം പ്രതീക്ഷിച്ചത്ര നിലവാരം പുലർത്തിയിരുന്നില്ലെന്ന വിമർശനവും ചിലർ ഉയർത്തുന്നുണ്ട്. സിനിമ ആരാധക ഗ്രൂപ്പുകളിൽ ഇത് സംബന്ധിച്ച് ചൂടേറിയ ചർച്ചകളാണ് നടക്കുന്നത്. ഞാനൊരു dileep ഫാൻ അല്ല, പക്ഷെ ഇങ്ങനെയൊന്നും ഒരു സിനിമയ്ക്ക് റിവ്യൂ പറയാൻ പാടില്ലെന്ന അഭിപ്രായമുണ്ട്. കാരണം ബലാത്സംഗ കേസിലെ പ്രതിയെക്കുറിച്ചാണ്. കോടതി വിധിച്ചിട്ടില്ല എങ്കിൽ പോലും പുള്ളിയെങ്കിലും ഒരു സിനിമ എന്ന് പറയുന്നത് എത്രയോ ലക്ഷം ആളുകളുടെ പ്രയത്നമല്ലേ. ഇങ്ങനെ കാട്ടപരാധം, മലങ്കൾട്ട്, പ്രോമാക്സ്, വിന്റേജ് കോമാളിത്തരം എന്നൊക്കെ പറഞ്ഞാൽ നാളെ ആരെങ്കിലും അത് പോയി കാണുമോ എന്നാണ് സഫ്ദർ ഹാഷി എന്നയാൾ അശ്വന്ത് കോക്കിനെ ഉപദേശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അയാളെ ഉദ്ദേശിച്ചുകൊണ്ട് മൂവി സ്ട്രീറ്റ് എന്ന ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിൽ ചോദിക്കുന്നത്. ബ്രോമാൻസിൽ മാത്യു കോമാളിത്തരം കാണിച്ചപ്പോൾ ഇല്ലാത്ത പ്രശ്നം എന്തിനാ ഈ അശ്വന്തിന് ദിലീപേട്ടൻ കാണിച്ചപ്പോൾ മാത്രം തോന്നുന്നത്? അത് ഇരട്ടത്താപ്പല്ലേ? കോമാളിത്തരമായിരിക്കും എന്ന മുൻവിധിയോടെ ഒരു സിനിമ കാണാനിരുന്നാൽ അത് കോമാളിത്തരമായിട്ട് തന്നെയല്ലേ തോന്നുകയുള്ളൂ. സോഫയിലെ ഏതോ ടോയ് വെച്ചതിന്റെ മേലെ പോയി ഇരുന്ന് ടോയ് ഒച്ച വെച്ചത് കേട്ട് ഞെട്ടിയ കോമഡിയൊന്നും അശ്വന്തിന്റെ വർക്ക് ആയില്ലെന്ന് കരുതി അത് ആർക്കും വർക്ക് ആവില്ലെന്ന് ആകില്ലല്ലോ. അതൊക്കെ വർക്കാവുന്ന അഞ്ചാറാളും കൂടിയതല്ലേ നമ്മുടെ സമൂഹം. ഞാൻ എന്തായാലും നാളെ രാവിലെ തന്നെ പോയി കാണാൻ തീരുമാനിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഒരു വലിയ കാലയളവിന് ശേഷം ജീവനുള്ള മുഖമുള്ള ദിലീപിനെ കാണാൻ കഴിഞ്ഞുവെന്നാണ് സിജിൻ കൂവള്ളൂർ എന്നയാൾ അഭിപ്രായപ്പെടുന്നത്. കേസും കൂട്ടവുമായി നടക്കുന്നതിനിടയിൽ ഇറങ്ങിയ സിനിമകളിൽ പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ അഭിനയിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ഒരു നിരാശ നിറഞ്ഞ മുഖത്തിൽ നിന്ന് ജീവനുള്ള മുഖമുള്ള ഒരു ദിലീപേട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട് പ്രിൻസിലെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ചിരിക്കില്ലെന്ന വാശിയില്ലാതെ കണ്ടാൽ ഫസ്റ്റ് ഹാഫ് മനസ്സ് നിറഞ്ഞു ചിരിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. സെക്കൻഡ് ഹാഫിൽ കുറച്ച് ക്ലീശേ പരിപാടി തോന്നിയെങ്കിലും ഫാമിലി സെന്റിമെന്റ്സും മറ്റുമായി തെറ്റില്ലാതെ കണ്ടിരിക്കാം. കഥ പുതുമ ഉള്ളതല്ല എങ്കിലും പറയുന്ന അന്തരീക്ഷം വളരെ കാലിക പ്രസക്തമാണ്. ടു കൺട്രീസ്, my boss പോലെ ഒന്നും എത്തിയില്ല എങ്കിലും വളരെ നല്ല കുടുംബ ചിത്രമാണ്. ഷാരിസ് മുഹമ്മദിന്റെ നല്ല തിരക്കഥ. പുതുമുഖ സംവിധായകൻ ബിന്റോ സ്റ്റീഫനാണ് പണി അറിയാവുന്ന തെളിയിച്ചുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. തുടക്കം മുതൽ അവസാനം വരെ കുടുംബസമേതം തിയേറ്ററിൽ നിന്ന് ആസ്വദിച്ച് കാണാവുന്ന ഒരു സിനിമയാണ് പ്രിൻസ് ആൻഡ് the family എന്ന് കെ പി നജിമുദ്ദീൻ എന്നയാളും അഭിപ്രായപ്പെട്ടു. ഒരു dileep സിനിമ തിയേറ്ററിൽ ഇത്രയും ആരവങ്ങളോടെ കണ്ടിറങ്ങുന്നിട്ട് വർഷങ്ങളായി. ടു കൺട്രീസ് ആയിരുന്നു ഇത്ര നിറഞ്ഞ സദസ്സിൽ കൂട്ടമായി ചിരിയും കയ്യടിയും ഒക്കെ ആസ്വദിച്ചു കണ്ട ഒരു dileep ചിത്രം. സിദ്ദിഖ്, ബിന്ദു പണിക്കർ, ജോണി ആന്റണി, മഞ്ജു പിള്ള തുടങ്ങി വരുന്നവരും പോകുന്നവരുമൊക്കെ ഗംഭീര പ്രകടനം. പുതിയ നായികയുടെ പ്രകടനമാണ് ഏറ്റവും ഗംഭീരം. ആദ്യ സിനിമയാണെന്ന് തോന്നാത്ത വിധം വളരെ വെടിപ്പായി തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. മ്യൂസിക് ഡയറക്ടർ, എഡിറ്റിംഗ് തുടങ്ങിയ എല്ലാം ഒന്നിനൊന്ന് മെച്ചം. Jana Gana Mana, Queen, Malayali from India എന്നിവർക്ക് ശേഷം ഇന്നത്തെ കാലത്ത് ഏറെ സാമൂഹിക പ്രസക്തിയുള്ള ഒരു വിഷയമായി തിരക്കഥാകൃത്ത് ഷാരിസ് മുഹമ്മദ് വീണ്ടും നമുക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഒരേ സമയം ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നല്ല കുടുംബ ചിത്രമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.